നോക്കാം. മാർക്ക് കാർണി കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി. ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പകരക്കാരനായി മാർക്ക് കാർണിയെ ലിബറൽ പാർട്ടി പുതിയ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുപ്പിൽ കാർണി 86% വോട്ട് നേടി. വിവരങ്ങളുമായി രാജേഷ് കെ ശ്രീനിവാസൻ ചേരുന്നുണ്ട്. രാജേഷ്, മാർക്ക് കാർണിയാണ് ഇനി കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
ആതിര, കാനഡയിലെ 9 വർഷത്തെ ജസ്റ്റിൻ ട്രൂഡോ യുഗം അവസാനിച്ചിരിക്കുന്നു. ഇനി അടുത്തത് അല്ലെങ്കിൽ ഇനി വരുന്ന മാർച്ച് 20 വരെ ഇനി മറ്റൊരു പ്രധാനമന്ത്രിയെ ഇപ്പോൾ ഭരണകക്ഷി പാർട്ടിയായ ലിബറൽ പാർട്ടി ഇപ്പോൾ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. മാർക്ക് കാർണി ഇനി വരുന്ന മാർച്ച് വരെ ഈ പ്രധാനമന്ത്രിയായി തുടരും. ഇന്ന് ഇത് പ്രധാനമായും പാർട്ടിക്കുള്ളിലെ തെരഞ്ഞെടുപ്പിൽ 86% വോട്ട് നേടിയാണ് ഇപ്പോൾ മാർക്ക് കാർണി കാനഡയുടെ പ്രധാനമന്ത്രിയാകുന്നത്. ഇതാദ്യമായാണ് ഒരു രാഷ്ട്രീയ അല്ലെങ്കിൽ രാഷ്ട്രീയ ബന്ധമില്ലാത്ത അല്ലെങ്കിൽ പരിചയക്കുറവുള്ള ഒരു വ്യക്തി ഈ കാനഡയുടെ പ്രധാനമന്ത്രിയാകുന്നത്. ഇത് ചരിത്രത്തിൽ ആദ്യമായാണ്. പാർട്ടിക്കുള്ളിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 86% വോട്ട് നേടിയാണ് മാർക്ക് കാർണി ഇപ്പോൾ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റിരിക്കുന്നത്. അതോടെ 9 വർഷം നീണ്ടുനിന്ന ജസ്റ്റിൻ ട്രൂഡോ യുഗം അവസാനിച്ചിരിക്കുന്നു. ഇനി അടുത്ത പ്രധാനമന്ത്രി അമേരിക്കയുമായി ബന്ധം, വ്യാപാര തർക്കം അല്ലെങ്കിൽ തീരുവ നടപടിയിലെല്ലാം വലിയ രീതിയിൽ തന്നെ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്ന സാഹചര്യമായിരുന്നു കാനഡയെ സംബന്ധിച്ചോളം. അതിൽ തന്നെ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ രാജ്യസന്നദ്ധ അറിയിച്ച് രംഗത്ത് വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് പാർട്ടിക്കുള്ളിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നതും എതിർ സ്ഥാനാർത്ഥിയായ ക്രിസ്റ്റിയ ഫിൻലൻഡിന്റെ 86% വോട്ട് നേടി, പാർട്ടിക്കുള്ളിലെ തെരഞ്ഞെടുപ്പിൽ 86% വോട്ട് നേടി ഇപ്പോൾ മാർക്ക് കാർണി ഈ കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കുന്നത്. ഇനി വരും ദിവസങ്ങളിൽ കാനഡ ഇനി മാർക്ക് കാർണിയുടെ നേതൃത്വത്തിൽ ഭരിക്കും. അത് വരുന്ന കാനഡ ദേശീയ തെരഞ്ഞെടുപ്പ് വരെ, ആ കാലാവധി വരെ മാർച്ച് 20 വരെ മാർക്ക് കാർണി നിലവിൽ ഇപ്പോൾ കാനഡ പ്രധാനമന്ത്രിയാവൂ. എന്തായാലും ഈ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചോളം വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ നിലവിൽ കടന്നു പോകുന്നത്. അത് പ്രധാനമായും അമേരിക്കയുമായുള്ള തീരുവ പ്രശ്നം, ആ വിവാദങ്ങളാണ് ഇപ്പോൾ ജസ്റ്റിൻ ട്രൂഡോയുടെ രാജ്യസന്നദ്ധിയും അതിനുശേഷമുള്ള ഈ തെരഞ്ഞെടുപ്പിലേക്കും നയിച്ചതും. എന്തായാലും ഒക്ടോബർ 20 നടക്കുന്ന ദേശീയ തെരഞ്ഞെടുപ്പ് വരെ മാർക്ക് കാർണി ഇപ്പോൾ കാനഡയുടെ പ്രധാനമന്ത്രിയായി തുടരും. ഇത് കാര്യമായ രാഷ്ട്രീയ പശ്ചാത്തലമില്ലാത്ത ഒരു 59കാരൻ ഇത് ആദ്യമായാണ് ഈ കാനഡയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ആദ്യമായാണ് ഇതുപോലൊരു പ്രധാനമന്ത്രിയായി എത്തുന്നത്. അതേസമയം തന്നെ ഈ തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ തന്നെ ഈ അമേരിക്കക്കെതിരായ തീരുവ നടപടിയെ തുടരുമെന്നൊരു കാര്യം കൂടി പുതിയ പ്രധാനമന്ത്രി മാർക്ക് കാർണി അറിയിച്ചിട്ടുണ്ട്. അതെന്തായാലും ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ അതേ വഴി തന്നെയാണ് ഇപ്പോൾ മാർക്ക് കാർണിയും സ്വീകരിക്കുന്നത് എന്നൊരു സൂചനയും വ്യക്തമായ സൂചനയും നിലവിൽ നൽകുന്നുണ്ട്. എന്തായാലും പാർട്ടിയെ സംബന്ധിച്ച് ലിബറൽ ഭരണകക്ഷിയായ ലിബറൽ പാർട്ടിയെ സംബന്ധിച്ചോളം പാർട്ടിയെ പുനരുജ്ജീവിപ്പിക്കാനും US പ്രസിഡന്റുമായുള്ള ഡൊണാൾഡ് ട്രംപുമായുള്ള ആ വ്യാപാര പ്രശ്നങ്ങളും ഇതിലെല്ലാം നേതൃത്വം നൽകാനും തനിക്ക് സാധിക്കുമെന്നും കൂടി ഇപ്പോൾ മാർക്ക് കാർണി വ്യക്തമാക്കുന്നു. അത് ജസ്റ്റിൻ ട്രൂഡോ കൊണ്ടുവന്ന അതേ അല്ലെങ്കിൽ ജസ്റ്റിൻ ട്രൂഡോ അതേ വഴിയിൽ കൂടിയാണ് ഇപ്പോൾ മാർക്ക് കാർണിയും സഞ്ചരിക്കുക എന്നൊരു രാഷ്ട്രീയമാണ് അല്ലെങ്കിൽ കാനഡ രാഷ്ട്രീയമാണ് ഇപ്പോൾ നിലവിൽ വ്യക്തമാക്കുന്നത്. എന്തായാലും രാഷ്ട്രീയത്തിൽ തുടക്കക്കാരനായ കാർണി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ബാങ്ക് ഓഫ് കാനഡയുടെയും മുൻ ഗവർണറായിരുന്നു. എന്തായാലും വലിയ രാഷ്ട്രീയ പശ്ചാത്തലമില്ലാത്ത ഒരു നേതാവ് ഇതാദ്യമായാണ് കാനഡയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പ്രധാനമന്ത്രിയാകുന്നത്. അതോടെ 9 വർഷം നീണ്ടുന്ന ജസ്റ്റിൻ ട്രൂഡോയുടെ യുഗം അവസാനിച്ച് ഇനി വരുന്ന ദേശീയ തെരഞ്ഞെടുപ്പ് വരെ മാർച്ച് 20 വരെ മാർക്ക് കാർണി കാനഡയുടെ പ്രധാനമന്ത്രിയായി നിലകൊള്ളും.
തീർച്ചയായും രാജേഷ്, ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് പകരക്കാരനായിട്ടാണ് മാർക്ക് കാർണിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. എന്തായിരിക്കും ഇനിയുള്ള മുന്നോട്ടുള്ള നീക്കങ്ങൾ എന്നാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നതല്ലേ?
അതിനെ പ്രധാനമായും അമേരിക്കയുമായുള്ള ആ വ്യാപാര ബന്ധം അല്ലെങ്കിൽ തീരുവ നടപടികൾ തുടരുമെന്നൊരു കാര്യമാണ് അല്ലെങ്കിൽ ജസ്റ്റിൻ ട്രൂഡോ കൊണ്ടുവന്ന ആ നയം ഈ മാർക്ക് കാർണിയിലൂടെ തന്നെ അത് അല്ലെങ്കിൽ ചർച്ച ചെയ്ത ഒരു തീരുമാനമാകുമെന്നാണ് ഇപ്പോൾ നിലവിൽ ഈ കാനഡ രാഷ്ട്രീയത്തിൽ വ്യക്തമാകുന്നത്. അമേരിക്കയെ സംബന്ധിച്ചോളം ഈ രണ്ടാം തവണയും ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റ് തൊട്ടു പിന്നാലെ അമേരിക്കയുടെ 59ാമത്തെ സ്റ്റേറ്റാണ് ഇപ്പോൾ കാനഡ എന്നൊരു പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനൊരു മറുപടിയായി നിരന്തരമായി അമേരിക്ക അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിന്റെ വിവാദ പരാമർശങ്ങളെ പ്രതിരോധിക്കുന്ന ഒരു പ്രധാന വ്യക്തി കൂടിയാണ് മാർക്ക് കാർണി. എന്തായാലും അമേരിക്കയുടെ 59ാമത്തെ സ്റ്റേറ്റാണ് ഈ കാനഡ എന്നൊരു വിവാദ പ്രസ്താവത്തിന് പിന്നാലെ ഇതിനെ പ്രതിരോധിക്കാൻ നിലവിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിന് പിന്നാലെ മാർക്ക് കാർണി തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനമായി പറഞ്ഞത് കാനഡ ഒരു പ്രത്യേക സെപ്പറേറ്റ് ആണ്, അമേരിക്കയുമായി ബന്ധമില്ല, അല്ലെങ്കിൽ അമേരിക്ക കൊണ്ടുവരുന്ന നയങ്ങളിൽ തങ്ങൾക്ക് യാതൊരു പങ്കുമില്ല, അല്ലെങ്കിൽ അമേരിക്ക ഡൊണാൾഡ് ട്രംപിന്റെ വിവാദ പരാമർശങ്ങളിൽ നിരന്തരം പ്രതിരോധം തീർക്കുന്ന മാർക്ക് കാർണി തന്നെ ഇപ്പോൾ ജസ്റ്റിൻ ട്രൂഡോക്ക് പകരക്കാരനായി എത്തിയിരിക്കുന്നു. ഇനി കാണാനുള്ളത് ഇന്ത്യയുമായുള്ള ബന്ധം ഏത് രീതിയിൽ നിലനിൽക്കും, അല്ലെങ്കിൽ അമേരിക്കയുമായുള്ള ബന്ധം ഈ അല്ലെങ്കിൽ തീരുവ നടപടി തുടരുമെന്ന് ഈ മാർക്ക് കാർണി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇനി അമേരിക്കയും കാനഡയും തമ്മിലുള്ള വ്യാപാര ബന്ധം ഏത് രീതിയിലേക്ക് മുന്നോട്ട് പോകും. അതേസമയം തന്നെ ജസ്റ്റിൻ ട്രൂഡോക്ക് പകരം മറ്റൊരു പ്രധാനമന്ത്രി കാനഡ ചുമതലയേറ്റ് പിന്നാലെ ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധങ്ങളും മറ്റു ബന്ധങ്ങളെല്ലാം ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്നൊരു ചോദ്യചിഹ്നം കൂടി ഇപ്പോൾ നിലവിൽ കാനഡയെ സംബന്ധിച്ചോളം ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും 9 വർഷം നീണ്ടുനിന്ന ആ ജസ്റ്റിൻ ട്രൂഡോ യുഗം അവസാനിച്ച് 59-കാരനായ വലിയ രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത 59-കാരനായ ഒരു മാർക്ക് കാർണി ഇപ്പോൾ നിലവിൽ കാനഡയുടെ പുതിയ പ്രധാനമന്ത്രിയെ ചുമതലയേറ്റിരിക്കുന്നു. 2025 ഒക്ടോബർ 20-ന് നടക്കുന്ന ദേശീയ തെരഞ്ഞെടുപ്പ് വരെ ഈ മാർക്ക് കാർണി പ്രധാനമന്ത്രിയായി നിലകൊള്ളും. അതേസമയം തന്നെ കാനഡയെ സംബന്ധിച്ചോളം 2025 മാർച്ച് 20-ന് മുൻപ് തന്നെ ദേശീയ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനുള്ള ഒരു സാഹചര്യം കൂടി കാനഡയെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നുണ്ട്. അത് പ്രധാനമായും ഭരണകക്ഷി പാർട്ടിയായ ലിബറൽ പാർട്ടിയിലെ അഭിപ്രായ ഭിന്നതകൾ കൂടി കണക്കിലെടുത്ത് ഈ മാർച്ച് 20-ന് മുന്നേ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനും ഒരു സാധ്യത കാണുന്നു. എന്തായാലും കാനഡ അടുത്ത നേതാവ് ഈ മാർക്ക് കാർണിക്ക് പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന പ്രതിസന്ധി അല്ലെങ്കിൽ കൂടുതലായും വ്യാപാര സാമ്പത്തിക പ്രതിസന്ധിയും അല്ലെങ്കിൽ ട്രംപ് ഭരണകൂടവുമായുള്ള ആ പ്രശ്നം തന്നെയാണ് ഇപ്പോൾ നിലവിൽ ഈ പുതിയതായി ചുമതലയേറ്റിരിക്കുന്ന മാർക്ക് കാർണിയെ സംബന്ധിച്ചോളം വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലായിരിക്കുന്നത്. അതെല്ലാം അല്ലെങ്കിൽ 25% തീരുവ ചുമത്തുന്ന ട്രംപിന്റെ ഭീഷണി അത് വലുതാണെങ്കിലും അതിനെ പ്രതിരോധിക്കാൻ കാനഡ ഏത് രീതി സ്വീകരിക്കുമെന്ന് എന്ന കാര്യമെല്ലാം നിലവിൽ ഇപ്പോൾ വലിയ ചർച്ചാ വിഷയമാകുന്നു. എന്തായാലും 9 വർഷം നീണ്ടുനിന്ന ആ ജസ്റ്റിൻ ട്രൂഡോ യുഗം അവസാനിച്ച് കാനഡയ്ക്ക് ഒരു പുതിയ പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നു. അത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദേശീയ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മാർച്ച് 20 വരെ ഈ മാർക്ക് കാർണി ഇപ്പോൾ തുടരും എന്നൊരു കാര്യം കൂടി നിലവിൽ ഇപ്പോൾ പുറത്തു വരുന്നു. എന്തായാലും അമേരിക്കയെ സംബന്ധിച്ചോളം ഈ ജസ്റ്റിൻ ട്രൂഡോയും ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള ആ വലിയ വ്യാപാര തർക്കം ഇനി ഏത് രീതിയിൽ മുന്നോട്ട് പോകുമെന്നാണ് ഇപ്പോൾ ഒരു ലോക രാഷ്ട്രീയം ഉറ്റുനോക്കുന്നത്.
ശരി, രാജേഷ് ശ്രീനിവാസനാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.